ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
Nilambur block രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് ആറങ്കോട്ടിൽ നിർമ്മിച്ച ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ സ്മാർട്ട് അംഗനവാടി നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, ബ്ലോക്ക് മെമ്പർമാരായ സഹിൽ അകമ്പാടം, റഷീദ് വാളപ്ര, സുസമ്മ മത്തായി, സി കെ സുരേഷ്, സീനത്ത് നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ തോണിയിൽ സുരേഷ്, B D O Santhosh A J തുടങ്ങിയവർ സംസാരിച്ചു. East live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.